ഹലോ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. നല്ല സൂപ്പർ കിടുക്കാച്ച ആട്ടിക്കുട്ടികൾ നമ്മുടെ അടുത്തുണ്ട്. വളർത്താൻ അനുയോജ്യമായിട്ടുള്ള സൂപ്പർ പടക്കുട്ടികൾ രണ്ടെണ്ണം, രണ്ട് മുട്ടൻകുട്ടികളും കൊടുക്കാണ്ട്. അപ്പോൾ വേണ്ടിയവർ താഴെ നമ്പർ വിളിച്ചോളി, സാധനം കൊടുത്തിട്ട് പോയിട്ട് ഇരുന്നോളി. സൂപ്പർ കുട്ടിയാണ്. ഇതൊരു മൂന്ന് മാസം പ്രായമുള്ള നല്ല പടക്കുട്ടിയാണ് മച്ചാന്മാരെ. ഇത് രണ്ടര മാസം പ്രായമുള്ള നല്ല സൂപ്പർ കുട്ടിയാണ്, മലബാറി കുട്ടിയാണ്. അപ്പോൾ വേണ്ടവർ താഴെ നമ്പർ വിളിച്ച് സാധനം കൊടുത്തിട്ട് പോയിട്ട് ഇരുന്നോളി. കേരളത്തിൽ എല്ലാവരും ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഡെലിവറിൻ്റെ ചാർജ് നിങ്ങൾ കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നല്ല സൂപ്പർ പടക്കുട്ടിയാണ് മച്ചാന്മാരെ. അപ്പോൾ നല്ല തീറ്റയും കൂടിയുള്ള നല്ല സൂപ്പർ വിട്ടുമേയുന്ന സൂപ്പർ ആട്ടുകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ നമ്പർ വിളിക്കുക. നല്ല വളർത്താൻ അനുയോജ്യമായിട്ടുള്ള നല്ല സൂപ്പർ ആട്ടുകുട്ടികളാണ് മച്ചാന്മാരെ. അതുപോലെ തന്നെ കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് പടയും രണ്ട് മുട്ടൻകുട്ടികളും ഉണ്ട്. വേണമെങ്കിൽ വേറെയും ചോദിച്ചോളൂ. വളർത്താൻ നാലും കൂടി എടുക്കുകയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് വിലയിൽ നമ്മൾ ചെയ്തിരിക്കും. നല്ല സൂപ്പർ മുട്ടൻകുട്ടികൾ, രണ്ടര മാസമുള്ളത്, നല്ല തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള സൂപ്പർ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ നമ്പർ വിളിക്കുക, സാധനം എടുത്തിട്ട് പോയിട്ടായിരിക്കും മച്ചാൻ. അപ്പോൾ ഇനി ഇതേപോലത്തെ കുട്ടികളായിട്ട് നമ്മൾ വന്നുകൊണ്ടേയിരിക്കും. വേണ്ടവർ വിളിച്ചോളി, സാധനം നമ്മൾ തന്നുകൊണ്ടേയിരിക്കും. എല്ലാം നല്ല മലബാറി കുട്ടികളാണ്, നാടൻ നല്ല മലബാറി കുട്ടികൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ള മച്ചാൻസ്. അപ്പോൾ എല്ലാവരും വിളിച്ചോളി, സാധനം എടുത്തിട്ട് പോയിട്ട്. Okay, bye bye.